ഓണത്തിനും വിഷുവിനും തേങ്ങയേറ് നടക്കുന്ന ലോകനാർക്കാവ്, അവിടുത്തെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. വടക്കൻ പാട്ടിലെ വീരനായകനായ തച്ചോളി ഒതേനൻ കളിച്ചു വളർന്നത് ലോകനാർക്കാവിലമ്മയുടെ തിരുമുറ്റത്തായിരുന്നു. കടത്തനാട്ട് തമ്പുരാക്കന്മാരുടെ പരദേവതയായിരുന്നു ലോകനാർക്കാവിലമ്മ. മലയും കാവും ആറും ചേർത്ത് ലോകമലയാർക്കാവ് എന്ന ക്ഷേത്രത്തിന് പേര് വന്നുവെന്നും ഇത് പിന്നീട് ലോപിച്ച് ലോകനാർക്കാവായി എന്നുമാണ് പണ്ഡിതമതം. ഭഗവതിയുടെ പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും ഇതൊരു ത്രിമൂർത്തി ക്ഷേത്രമാണ്. ശ്രീകോവിലിൽ ലോകനാർക്കാവിലമ്മ ചതുർബാഹുക്കളോടുകൂടിയ പഞ്ചലോഹ വിഗ്രഹം. ലോകനാർക്കാവ് ശൈവ വൈഷ്ണവ ശാക്തേയ സങ്കല്പങ്ങൾ ഒത്തുചേർന്ന ഒരു അപൂർവ ക്ഷേത്രമാണ്. ഉദയനന്റെ വീരാപദാനങ്ങളിലൂടെ ലോകനാർക്കാവിനും ഖ്യാതി വന്നു. കടത്തനാട്ടിലെ നാടുവാഴി പുതുപ്പണം വാഴുന്നൂരുടെയും മാണിക്കോത്ത് ഉപ്പാട്ടിയുടെയും മകനായിട്ടാണ് ഉദയനൻ ജനിച്ചത്. മയ്യഴിയിലും തുളുനാട്ടിലും പോയി 18 അടവും പഠിച്ചു. 64 അങ്കവും ജയിച്ചു. വിജയത്തിന് കാവിലമ്മയുടെ അനുഗ്രഹമുണ്ടായി. ഒടുവിൽ കതിരൂർ ഗുരുക്കളുമായുള്ള അങ്കത്തട്ടിലും ജയിച്ചു. പൊന്നിയത്തെ അങ്കത്തിൽ ജയിച്ച ആഹ്ലാദത്തോടെ ഉദയനൻ വീട്ടിലേക്ക് തിരിച്ചു. കളരിയിൽ വെച്ച് മറന്നുപോയ മടിയായുധമെടുത്ത് തിരിച്ചു വരുമ്പോൾ ഗുരുക്കളുടെ ശിഷ്യൻ മായൻകുട്ടി പതിയിരുന്ന ഉദയനനെ വെടിവെച്ച് ചതിച്ചു കൊന്നു. ഈ സമയത്ത് കാവിലമ്മയുടെ സാന്നിധ്യം ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രപ്പറമ്പിലേക്ക് കയറുന്നിടത്ത് വലിയ കുളം, അതിനു മുന്നിലായി രണ്ട് കൂറ്റൻ വടവൃക്ഷങ്ങൾ. ലോകനാർക്കാവിലമ്മയുടെ ആറാട്ടിന് പൂരക്കളി എന്നാണ് പറയുക. വൃശ്ചികം 1-ന് നടക്കുന്ന വാളെഴുന്നള്ളത്താണ് മറ്റൊരു പ്രധാന ചടങ്ങ്. ഓണത്തിനും വിഷുവിനുമുള്ള തേങ്ങയേറും പ്രശസ്തമാണ്. ലോകനാർക്കാവിലെ തോറ്റം ചൊല്ലലും പ്രസിദ്ധമാണ്. അതുപോലെ തന്നെയാണ് നഗരപ്രദക്ഷിണവും. ഗജവീരന്മാരുടെ അകമ്പടിയോടെ എഴുന്നള്ളത്ത് കടന്നുപോകുന്ന വഴിയിൽ കരിയില കൂട്ടിയിട്ട് തീയിട്ടും പടക്കം പൊട്ടിച്ചുമാണ് സ്വീകരിക്കുക. ഇവിടുത്തെ ആറാട്ടിന് പൂരം കളി എന്ന് പറയും. മലബാറിലെ മറ്റു ക്ഷേത്രങ്ങളിലെ പൂരം കളിയിൽ നിന്നും വ്യത്യസ്തമാണിത്. നട അടച്ചു കഴിഞ്ഞ ശേഷമേ കളി തുടങ്ങാവൂ. പൂരമാല ചൊല്ലുമ്പോൾ ദേവിയും കളിയിൽ പങ്കെടുക്കുമെന്നാണ് വിശ്വാസം. പൊതിച്ച തേങ്ങ ചിറയിൽ മുക്കി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് മുന്നിലുള്ള കരിങ്കല്ലിൽ എറിഞ്ഞുടയ്ക്കുന്നത് ഒരു വഴിപാടാണ്. മകരസംക്രമത്തിന് ഉച്ചാൽ വിളക്കുണ്ട്. ലോകനാർക്കാവ് ഭഗവതി കോങ്ങാനൂർ ക്ഷേത്രത്തിലെ അനിയത്തിയെ കാണാനുള്ള എഴുന്നള്ളത്താണിത്. ലോകനാർക്കാവിലെ സത്യം ചെയ്യൽ ഏതൊരാളിന്റെയും നിരപരാധിത്വം തെളിയിക്കും വിധം വിപുലമായ ചടങ്ങായിരുന്നു. ഇപ്പോൾ സത്യം ചൊല്ലൽ മാത്രമേയുള്ളൂ. പ്രധാന വഴിപാടുകൾ മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരുപോലെ തന്നെ. ഒരു ദിവസത്തെ പൂജയും നിറമാലയും വിശേഷ വഴിപാടാണ്. ഈ ക്ഷേത്രത്തിലെ ചുമർചിത്രങ്ങൾ പ്രശസ്തമാണ്. പ്രധാന പ്രതിഷ്ഠ ദുർഗാദേവിയാണ്. ലോകനാർക്കാവിലമ്മ എന്നാണ് ഭഗവതി അറിയപ്പെടുന്നത്. തൊട്ടടുത്തായി വിഷ്ണുവിനും ശിവനുമായി രണ്ട് നടകളുമുണ്ട്. രണ്ട് ക്ഷേത്രങ്ങളും ദേവീക്ഷേത്രത്തെക്കാൾ പഴയതാണ്. ക്ഷേത്രത്തിന് 1500 വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദ്യകാലങ്ങളിൽ കേരളത്തിലേക്ക് കുടിയേറിയതായി വിശ്വസിക്കുന്ന 500-ലധികം ആര്യബ്രാഹ്മണരുടെ കുടുംബക്ഷേത്രമായി കരുതപ്പെടുന്നു. ദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. തച്ചോളി ഉദയനൻ ദിവസേന ഇവിടെ ആരാധിച്ചിരുന്നതായി ഐതിഹ്യമുള്ളതിനാൽ ഈ ക്ഷേത്രത്തിന് ചരിത്രപരമായ പ്രാധാന്യവുമുണ്ട്. അരങ്ങേറ്റത്തിന് മുൻപ് എല്ലാ കളരിപ്പയറ്റ് വിദ്യാർത്ഥികളും ഈ ക്ഷേത്രത്തിലെത്തി വണങ്ങുന്ന പതിവ് ഇന്നും നിലവിലുണ്ട്. കേരളത്തിലെ വടക്കൻ വീരഗാഥകളിലെല്ലാം ലോകനാർക്കാവ് ഭഗവതി ക്ഷേത്രം നിറഞ്ഞു നിൽക്കുന്നു. News desk Karma News.